ക്രിസ്മസ് ദിനത്തിൽ റഷ്യയുടെ കണ്ണിൽ ചോരയില്ലാത്ത ആക്രമണം. കാലിബർ ക്രൂയിസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ച് ഉക്രൈനെ ആക്രമിച്ച് റഷ്യ. ക്രിസ്മസ് ദിനത്തിലാണ് റഷ്യയുടെ വമ്പൻ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. കൈവ്, കാർക്കിക്, ഡിനിപ്രോബെ, കെർസൺ, സപോരിജിയ തുടങ്ങിയ പട്ടണങ്ങളിലാണ് കഴിഞ്ഞ രാത്രി അതിരൂക്ഷമായ ബോംബാക്രമണം റഷ്യ നടത്തിയത്. ഉക്രൈന്റെ പ്രധാനപ്പെട്ട ഊർജ നിലയങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു റഷ്യയുടെ വമ്പൻ ആക്രമണം. ദിവസങ്ങൾക്ക് മുമ്പ് റഷ്യൻ തലസ്ഥാനത്ത് സമീപത്തുള്ള വമ്പൻ കെട്ടിടങ്ങളിലേക്ക് കനത്ത ആക്രമണം ഉക്രൈൻ നടത്തിയിരുന്നു. ഉക്രൈന്റെ ഡ്രോണുകളാണ് വമ്പൻ ആക്രമണം നടത്തിയത്. അത് റഷ്യയെ ഞെട്ടിച്ചിരുന്നു. റഷ്യയുടെ പടുകൂറ്റൻ കെട്ടിടങ്ങൾക്കുള്ളിലേക്ക് ഡ്രോണുകൾ സ്ഫോടക വസ്തുക്കളുമായി ഇടിച്ചിറങ്ങുകയായിരുന്നു. വമ്പൻ സ്ഫോടനങ്ങളും വമ്പൻ നാശനഷ്ടങ്ങളും ഈ ആക്രമണത്തിലൂടെ ഉണ്ടായി. ഇതിനുള്ള പ്രതികാരമായിട്ടാണ് ഇപ്പോൾ ക്രിസ്മസ് ദിനത്തിൽ തന്നെ, ക്രിസ്മസ് പുലർച്ചെ തന്നെ ഉക്രൈനെ റഷ്യ ആക്രമിച്ചിരിക്കുന്നത്. റഷ്യയുടെ ഏറ്റവും മാരകമായ ആക്രമണമാണ് ഉക്രൈനെതിരെ കഴിഞ്ഞ മണിക്കൂറുകൾ നടന്നത് എന്ന വിവരം പുറത്തു വരുന്നു. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 6ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ള വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. വമ്പൻ സ്ഫോടനങ്ങളാണ് ആക്രമണത്തിന് തുടർച്ചയായി ഉണ്ടായതെന്ന് പ്രദേശവാസികളും പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. 79 മിസൈലുകളും 100-ലധികം ഡ്രോണുകളും വിക്ഷേപിച്ചുകൊണ്ടായിരുന്നു റഷ്യ ഉക്രൈനിൽ വമ്പൻ ആക്രമണം നടത്തിയത്. ഈ ആക്രമണം മനുഷ്യത്വരഹിതമായ ആക്രമണമാണെന്ന് ഉക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കി വ്യക്തമാക്കി. Russian president Vladimir Putin Christmas ദിനത്തെ ഒരു ആക്രമണത്തിന് തെരഞ്ഞെടുത്തുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിൽ കൂടുതൽ മനുഷ്യത്വരഹിതമായത് എന്തായിരിക്കുമെന്നാണ് സെലൻസ്കിയുടെ ചോദ്യം. ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ 70-ലധികം മിസൈലുകളും 100-ലധികം ആക്രമണ ഡ്രോണുകളുമാണ് ആക്രമണത്തിന് റഷ്യ ഉപയോഗിച്ചത്. ലക്ഷ്യങ്ങൾ ഞങ്ങളുടെ ഊർജ അടിസ്ഥാന സൗകര്യങ്ങളാണെന്ന് സെലൻസ്കി വ്യക്തമാക്കി. നേരത്തെ റഷ്യയുടെ ഊർജ പ്ലാന്റുകളെ ലക്ഷ്യമിട്ട് ഉക്രൈന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. അമേരിക്ക നൽകിയ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഉക്രൈൻ റഷ്യയെ ആക്രമിച്ചത്. അതിനുള്ള ശക്തമായ തിരിച്ചടിയാണ് ഇപ്പോൾ റഷ്യ നൽകിയിരിക്കുന്നത്. റഷ്യയിൽ ദിവസങ്ങൾക്ക് മുൻപ് വമ്പൻ ആക്രമണം, ബഹുനില കെട്ടിടങ്ങൾ, തീവ്രവാദ ആക്രമണങ്ങൾക്ക് സമാനമായ ആക്രമണം, അമേരിക്കയിൽ അൽ ഖ്വയ്ദയും അതുപോലെ തന്നെ മറ്റ് ഭീകര സംഘടനകളും നടത്തിയതുപോലെയുള്ള സമാനമായ ആക്രമണം, റഷ്യയുടെ ഏറ്റവും കരുത്തെന്നും റഷ്യയുടെ ഏറ്റവും അഭിമാനമെന്നും കരുതിയിരുന്ന ബഹുനില മന്ദിരങ്ങളിലേക്ക് ഉക്രൈൻ നടത്തിയ അതിമാരകമായ ഡ്രോൺ ആക്രമണം, ആ ആക്രമണത്തിനുള്ള തിരിച്ചടിയാണ് കഴിഞ്ഞ മണിക്കൂറിലെ ആക്രമണമെന്ന് റഷ്യ വ്യക്തമാക്കുകയാണ്. ഉക്രൈന്റെ ഊർജ സ്രോതസ്സുകളെ, ഊർജ പദ്ധതികളെ കേന്ദ്രമാക്കിയായിരുന്നു റഷ്യയുടെ വമ്പൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം. ഉക്രൈനിലൊരു ബ്ലാക്ക് ഔട്ടിനായാണ് റഷ്യ ശ്രമിക്കുന്നതെന്ന് സെലൻസ്കി വ്യക്തമാക്കുകയാണ്. റഷ്യയുടെ ഈ ആക്രമണത്തിന് വലിയ തയ്യാറെടുപ്പുകൾ അവർ നടത്തിയിരുന്നു. ഒരിക്കലും അവർ അത് പെട്ടെന്ന് ചെയ്തതല്ലെന്ന് കൂടി സെലൻസ്കി വ്യക്തമാക്കുകയാണ്. ക്രിസ്മസ് ദിനത്തെ തിരഞ്ഞെടുത്തത് ബോധപൂർവമായിട്ടാണ്. ലക്ഷ്യങ്ങൾ നേടുക മാത്രമല്ല, അതിനുള്ള സമയവും തീയതിയും കുറിച്ചതിന് പിന്നിലും റഷ്യയുടെ കിരാതമായ നടപടികളുണ്ട് എന്നാണ് ഉക്രൈൻ പ്രസിഡന്റ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പ്രാഥമികമായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 50-ലധികം മിസൈലുകളും ഗണ്യമായ എണ്ണം ഡ്രോണുകളും ആക്രമണത്തിനായി റഷ്യ ഉപയോഗിച്ചു എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഉക്രൈനിലെ ഏറ്റവും വലിയ സ്വകാര്യ ഊർജ്ജ കമ്പനിയായ DTEK ബുധനാഴ്ച രാവിലെ തങ്ങളുടെ താപ വൈദ്യുത നിലയങ്ങളിലൊന്ന് ആക്രമിക്കപ്പെട്ടു എന്ന് വ്യക്തമാക്കി. ഈ വർഷം ഉക്രൈനിലെ പവർ ഗ്രിഡിന് നേരെ നടക്കുന്ന തുടർച്ചയായ 13-ാമത്തെ ആക്രമണമാണിതെന്നും അവർ കൂട്ടിച്ചേർത്തു. ക്രിസ്മസ് ആഘോഷിക്കുന്ന ദശലക്ഷക്കണക്കിന് സമാധാനപ്രിയരായ ഉക്രൈനിലെ ജനങ്ങൾക്ക് വെള്ളവും വെളിച്ചവും ഊഷ്മളതയും നിഷേധിക്കുന്നത് ഒരു നീചവും ദുഷിച്ചതുമായ പ്രവൃത്തിയാണെന്നും അവർ വ്യക്തമാക്കി. അതിന് ഉത്തരം നൽകണം. മാക്സിം ടിംചെങ്കോ എന്ന DTEKയുടെ CEO തന്റെ എക്സ് അക്കൗണ്ടിൽ കുറിച്ചത് ഇങ്ങനെയാണ്. ഉക്രൈന്റെ ഊർജ്ജ മന്ത്രി ഹെർമൻ ഹാലുഷ്ചെങ്കോ ഫേസ്ബുക്ക് പ്രസ്താവനയിൽ പറയുന്നത് ഇങ്ങനെ: റഷ്യ വീണ്ടും ഊർജ്ജ ഇൻഫ്രാസ്ട്രക്ചറിനെ വൻതോതിൽ ആക്രമിക്കുന്നു. മറുവശത്ത് രാജ്യത്തിന്റെ കിഴക്ക് ഖാർക്കിവ്, ഡിനിപ്രോ, പോൾട്ടവ മേഖലകളിൽ ഒന്നിലധികം മിസൈലുകൾ തൊടുത്തുവിട്ടതായി ഉക്രൈന്റെ വ്യോമസേനയും മുന്നറിയിപ്പ് നൽകി. എന്തായാലും ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം അതിരൂക്ഷമാവുകയാണ് റഷ്യയും ഉക്രൈനും തമ്മിലുള്ള ആഭ്യന്തര സംഘർഷം. റഷ്യയ്ക്ക് നേരെ ഉക്രൈൻ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചതോടുകൂടിയാണ് യുദ്ധം അതിന്റെ പരിധി വിട്ട് കൂടുതൽ രൂക്ഷമായത്. ഒരു ചെറിയ കാലയളവോളം തടഞ്ഞു വച്ചിരുന്ന അമേരിക്കയുടെ ബാലിസ്റ്റിക് മിസൈലുകൾ കഴിഞ്ഞ മാസമാണ് അമേരിക്ക ഉക്രൈന് വിട്ടു നൽകിയത്. ആ ബാലിസ്റ്റിക് മിസൈലുകൾ കിട്ടിയതിന് തൊട്ടു പുറകെ റഷ്യയെ ആക്രമിക്കുകയായിരുന്നു ഉക്രൈൻ ചെയ്തത്. റഷ്യയുടെ പ്രധാനപ്പെട്ട പല തന്ത്രപ്രധാന കേന്ദ്രങ്ങളെയും ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ഉക്രൈൻ ആക്രമിച്ചു. അതിന് പിന്നാലെ റഷ്യ വമ്പൻ ആണവ ഭീഷണി മുഴക്കി. റഷ്യ തങ്ങളുടെ ആണവ നയം പോലും തിരുത്തി ഏത് നിമിഷവും ഒരു ആണവായുധ ആക്രമണത്തിനുള്ള മുന്നറിയിപ്പും റഷ്യ നൽകി. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം, അതിന് പിന്നാലെ കീവിലെ, ഉക്രൈൻ്റെ തലസ്ഥാനമായ കീവിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി റഷ്യയുടെ ആക്രമണമുണ്ടായിരുന്നു, റഷ്യയുടെ മിസൈൽ ആക്രമണമുണ്ടായിരുന്നു. അതിനുള്ള മറുപടിയായിട്ടാണ് ദിവസങ്ങൾക്ക് മുൻപ് റഷ്യൻ തലസ്ഥാനമായ മോസ്കോയ്ക്ക് സമീപമുള്ള ബഹുനില മന്ദിരങ്ങളിലേക്ക് ഉക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയത്. റഷ്യയുടെ ഈ ആക്രമണത്തിന് വലിയ തയ്യാറെടുപ്പുകൾ അവർ നടത്തിയിരുന്നു. ഒരിക്കലും അവർ അത് പെട്ടെന്ന് ചെയ്തതല്ലെന്ന് കൂടി സെലൻസ്കി വ്യക്തമാക്കുകയാണ്. ക്രിസ്മസ് ദിനത്തെ തിരഞ്ഞെടുത്തത് ബോധപൂർവമായിട്ടാണ്. ലക്ഷ്യങ്ങൾ നേടുക മാത്രമല്ല, അതിനുള്ള സമയവും തീയതിയും കുറിച്ചതിന് പിന്നിലും റഷ്യയുടെ കിരാതമായ നടപടികളുണ്ട് എന്നാണ് ഉക്രൈൻ പ്രസിഡന്റ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പ്രാഥമികമായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 50-ലധികം മിസൈലുകളും ഗണ്യമായ എണ്ണം ഡ്രോണുകളും ആക്രമണത്തിനായി റഷ്യ ഉപയോഗിച്ചു എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഉക്രൈനിലെ ഏറ്റവും വലിയ സ്വകാര്യ ഊർജ്ജ കമ്പനിയായ DTEK ബുധനാഴ്ച രാവിലെ തങ്ങളുടെ താപ വൈദ്യുത നിലയങ്ങളിലൊന്ന് ആക്രമിക്കപ്പെട്ടു എന്ന് വ്യക്തമാക്കി. ആ ഡ്രോൺ ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങളാണ് ബഹുനില മന്ദിരങ്ങൾക്ക് ഉണ്ടായത്. നാശനഷ്ടങ്ങളെക്കാൾ റഷ്യയുടെ അഭിമാനത്തിന് മേലുള്ള വലിയ കടന്നാക്രമണമായിരുന്നു ആ ആക്രമണം. ലോകത്തെ പ്രധാനപ്പെട്ട സൈനിക ശക്തി എന്ന് അഹങ്കരിക്കുന്ന, അമേരിക്കയേക്കാൾ സൈനികമായി ബലമുണ്ടെന്ന് കരുതുന്ന റഷ്യയുടെ അഹന്തയ്ക്ക് മേലുള്ള ഒരു കനത്ത പ്രഹരമായിരുന്നു ഉക്രൈൻ്റെ ആക്രമണം. ആ ആക്രമണം സത്യത്തിൽ റഷ്യയ്ക്ക് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് ആ ആക്രമണത്തിന് ഉടനടി തിരിച്ചടി നൽകാൻ റഷ്യ തീരുമാനിച്ചതും. ഇപ്പോൾ ഇതാ ഉക്രൈനിലേക്ക് ക്രിസ്മസ് ദിനത്തിൽ തന്നെ, ക്രിസ്മസ് രാവിൽ ജനങ്ങൾ സമാധാനത്തോടെ സന്തോഷത്തോടു കൂടി ക്രിസ്മസ് ആഘോഷിക്കാൻ പോകുന്നതിനിടയിൽ ഉക്രൈനിലേക്ക് റഷ്യയുടെ കനത്ത ആക്രമണം ഉണ്ടായിരിക്കുന്നു. ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വമ്പൻ ആക്രമണമാണ് ഉക്രൈനിലേക്ക് റഷ്യ നടത്തിയത്. ഉക്രൈൻ്റെ ഊർജ്ജ പദ്ധതികളെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു റഷ്യയുടെ ആക്രമണം. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ 13-ാമത്തെ തവണയാണ് പവർ ഗ്രിഡിനെ റഷ്യ ലക്ഷ്യമിടുന്നത് എന്ന് കൂടി വ്യക്തമാവുകയാണ്. ഉക്രൈനിലേക്കുള്ള ആക്രമണം തുടക്കമാണെന്നും അധികം വൈകാതെ തുടരാക്രമണങ്ങൾ ഉണ്ടാകുമെന്നുമാണ് ഇപ്പോൾ റഷ്യയുടെ ഇക്കാര്യത്തിലെ പ്രതികരണം.